നമസ്കാരം, എൻ്റെ പേര് Dr Prabin P Dev, dermatologist and cosmetologist. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പൊതുവെ കുട്ടികളിൽ കണ്ടുവരുന്ന മുഖത്ത് കാണാറുള്ള വെള്ളപ്പാടിനെ പറ്റിയാണ്. പൊതുവെ രക്ഷിതാക്കളിൽ വളരെയധികം ആകാംക്ഷ ഉണ്ടാക്കുന്ന ഒരു പ്രോബ്ലമാണ് കുട്ടികളിൽ കണ്ടുവരുന്ന ഇത്തരം വെള്ളപ്പാടുകൾ. അപ്പോൾ പൊതുവെ ഒരു കുട്ടിയും അല്ലെങ്കിൽ അവരുടെ പേരൻസും നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ അവർ ചോദിക്കുന്ന ഒരുപാട് സംശയങ്ങളുണ്ട്. ഇതെന്തെങ്കിലും കുറവുകൾ കൊണ്ടുവരുന്നതാണോ, ആൾ നല്ലപോലെ ആഹാരം കഴിക്കുന്നില്ല, അപ്പോൾ എന്തെങ്കിലും ന്യൂട്രിയൻ്റ് ഡെഫിഷ്യൻസീസ് ആണോ ഇങ്ങനെ വെള്ളപ്പാടുകളായിട്ട് വരുന്നത്, അല്ലെങ്കിൽ ഇത് വിറ്റിലിഗോ എന്ന് പറയുന്ന ചികിത്സിക്കാൻ ബുദ്ധിമുട്ടുള്ള വെള്ളപ്പാണ്ട് എന്നറിയപ്പെടുന്ന അസുഖത്തിൻ്റെ തുടക്കമാണോ, അല്ലെങ്കിൽ ഇതെന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷൻ ആണോ, ആളുടെ ഫ്രണ്ട്സിൽ നിന്ന് കുട്ടിക്ക് വന്നതാണോ, അതോ കുട്ടിയിൽ നിന്ന് ഇനി മറ്റു പലരിലേക്കും പകരാനുള്ള സാധ്യതയുണ്ടോ, ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ ചോദിക്കാറുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതലായി മുഖത്ത് കാണുന്ന വെള്ളപ്പാടുകളെ നമ്മൾ പിറ്റീരിയാസിസ് ആൽബ എന്നാണ് വിളിക്കുന്നത്. ആ പേരിലുള്ള അത്രയൊരു കനം ശരിക്കും അസുഖത്തിനില്ല. ഇത് വളരെ ചെറിയ നിരുപദ്രവകാരികളായിട്ടുള്ള കുട്ടികളുടെ ഫേസിൽ കണ്ടുവരുന്ന ചെറിയ എക്സിമയാണ്. എക്സിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കിന്നിൻ്റെ അലർജി. ഇതിനെ നമ്മൾ ബേബി എക്സിമ എന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ള ചെറിയ വെള്ളപ്പാടുകളാണ്. അപ്പോൾ ഇത് പൊതുവെ കവിളുകളിലാണ് പൊതുവെ കണ്ടുവരുന്നത്. അപ്പം ഇത്തരം പാടുകൾ കാണുന്ന ആരിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ അലർജിക് സിംറ്റംസ് ഉള്ള കുട്ടികളിൽ, അതായത് ചെറിയ ആസ്മയുള്ള, ചെറിയ അലർജിക് റൈനൈറ്റിസ് ഒക്കെയുള്ള, ചെറിയ മൂക്കൊലിപ്പൊക്കെയുള്ള, ഡ്രൈ സ്കിന്ന് ഉള്ള, അതുപോലെ കാലിൽ ചിലപ്പം ഇങ്ങനെ ഫിഷ് സ്കെയിലിംഗ് ഒക്കെയുള്ള കുട്ടികളിലാണ് പൊതുവെ ഇത് കണ്ടുവരുന്നത്. അപ്പോൾ ഇതിനെ എങ്ങനെയാണ് നമുക്ക് ഇതിനെ ചെറുക്കാനായിട്ട്, ഇത് വരാതിരിക്കാനായിട്ട് നമുക്ക്, അല്ലെങ്കിൽ ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതെന്താണ് ചെയ്യാൻ പറ്റുക? ആദ്യം മനസ്സിലാക്കേണ്ടത് ഇതൊരു വലിയൊരു പ്രോബ്ലം ആവില്ല. ഇത് പൊതുവെ നോർമലി തന്നെ ഒരു 2 മാസം 3 മാസത്തിനുള്ളിൽ പൊതുവെ അത് മെച്ചപ്പെട്ട് വരാൻ സാധ്യതയുള്ള ഒരു അസുഖമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. എപ്പോഴും ഒരു ഡോക്ടറെ കാണാൻ ശ്രദ്ധിക്കുക. ഡോക്ടറെ കണ്ടിട്ട് ഇത് എന്താണ്, ഇത് തന്നെയാണോ എന്നൊന്ന് ഉറപ്പുവരുത്തുക. അതല്ല ഇനി വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളോ അസുഖങ്ങളോ ആണെങ്കിൽ അതിന് ട്രീറ്റ്മെന്റ് എടുക്കുക. എങ്ങനെയാണ് ഇത് വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ? പൊതുവേ ഡ്രൈ സ്കിൻ ഉള്ളവരിലാണ് ഇത് വരുന്നതെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അത്തരം പേഷ്യൻറ്റുകൾ, അത്തരം കുട്ടികളിൽ മോയ്സ്ചറൈസർ ഉപയോഗിക്കാൻ അവരെ പറഞ്ഞ് ശീലിപ്പിക്കുക. അത് ഏതൊരു മോയ്സ്ചറൈസറും ആയിക്കോട്ടെ, കുട്ടിക്ക് ഇഷ്ടപ്പെട്ട പേരൻസിനും ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരു മോയ്സ്ചറൈസർ കുട്ടിയോടൊന്ന് കുളിച്ച് കഴിയുമ്പോൾ മുഖത്ത്, കയ്യിൽ, കാലിലൊക്കെ ഉപയോഗിക്കാനായിട്ട് പറയും. ഒരുപാട് ഫ്രാഗ്രൻസുകളുള്ള മോയ്സ്ചറൈസേഴ്സ് വേണ്ട, അങ്ങനത്തെ ഒന്ന് ഉപയോഗിക്കാനായിട്ട് പറയും. അത് കൂടെ തന്നെ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ കൊടുക്കുന്ന സോപ്പുകളിൽ ഒരുപാട് ഹാർഷായിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് സ്കിന്നിനെ ഡ്രൈ ആക്കുന്ന രീതിയിലുള്ള സോപ്പുകൾ ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഏറ്റവും എളുപ്പമുള്ളൊരു വഴി ഞാൻ പറഞ്ഞുതരാം ഇത് ഒഴിവാക്കാനായിട്ട്. അല്പം വെളിച്ചെണ്ണ കുളിക്കുന്നതിന് മുമ്പായിട്ട് മുഖത്ത് ഉപയോഗിക്കാനായിട്ട് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പൊ ഇങ്ങനെ ഒന്ന് വെളിച്ചെണ്ണ തേച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കുളിക്കാന്നുണ്ടെങ്കിൽ മുഖത്ത് കുറച്ചുകൂടെ ഡ്രൈനെസ് കുറഞ്ഞിരിക്കും. പയ്യെ പയ്യെ ഈ വെളുത്ത പാടുകൾ മാറി വരുന്നതായിട്ടും പുതിയ വെളുത്ത പാടുകൾ വരാതിരിക്കുന്നതായിട്ടും നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഈ ഒരു അസുഖത്തെ പറ്റി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. Thank you.